ഹായ്, അമ്മയും എനിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ, ഇതെന്റെ മുത്തശ്ശി.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നാൾ പുളി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നെന്നൊക്കെ പറഞ്ഞില്ലേ, വെറുതെ തോടൊക്കെ കളഞ്ഞ് ഇങ്ങനെ എടുത്തു വെച്ചു കേട്ടോ. ഞങ്ങൾക്കത് കുത്തി ഇങ്ങനെ അതിൻ്റെ കുരു കളഞ്ഞ് എടുത്ത് വെക്കൽ ഇത്തിരി പണിയായിട്ട് തോന്നി.
എന്നിട്ട് കുരു വറക്കുന്നു.
അപ്പോൾ ഇത് കുരു അങ്ങനെ തന്നെ എടുത്തു വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നാശമായി പോകും, ഒരു കൊല്ലത്തിനൊന്നും നിൽക്കൂല. അതിൻ്റെ കുരുവിൽ കുത്തം കുത്തി പെട്ടെന്ന് നാശമാവും. അപ്പോൾ ശരിക്കും കുരു കളഞ്ഞിട്ട് ഉപ്പൊക്കെ ഇട്ട് ഇടിച്ച് നല്ലൊരു പാത്രത്തിലിട്ട് വെക്കുകയാണെങ്കിൽ, ഭരണിയിലോ കുപ്പീൻ്റെ പാത്രം അങ്ങനത്തെ എന്തെങ്കിലും ഇട്ട് വെക്കുകയാണെങ്കിൽ, പൊട്ടുന്ന ചില്ലിൻ്റെ കുപ്പിയല്ലേ, അതിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ കേടൊന്നും ആവാണ്ട് കുറേ കാലം നിൽക്കും. അപ്പോൾ ഞങ്ങൾ അമ്മമ്മേനോട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മമ്മ ഇപ്പോൾ അമ്മമ്മയ്ക്ക് ഒന്നിച്ചെടുക്കാൻ വയ്യ, അധികം ഒന്നുമില്ല കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കുറേ കയറ്റി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും തോടടക്കം കൊണ്ടുവന്നോണ്ടേ കുറേ ഇങ്ങനെ ചാക്കലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പൊളിച്ച് കളഞ്ഞ് പിന്നെ 2 ദിവസം എടുക്കാണ്ടിരുന്നോണ്ട് കേടൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. എന്താ ഇതൊക്കെയുള്ളൂ. ഇതൊക്കെ അമ്മമ്മ ഈ ഒന്നിച്ചെടുക്കാൻ അമ്മമ്മയ്ക്ക് കുത്താൻ വയ്യ. അമ്മമ്മ കുറച്ച് കുറച്ചായിട്ട് പിന്നെ അമ്മയും കുഞ്ഞും എല്ലാവരും കൂടി കൂടിയിട്ടും ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇതാ വൃത്തിയാക്കി നല്ല ഭംഗിയിൽ നാരൊക്കെ കളഞ്ഞ് രണ്ട് അമ്മമ്മ ഇതിൽ ഫുള്ള് നാരും കളഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു ഈ നാര് തന്നെ എന്താണ് പുളി ഉണ്ടാവും, ഇത് കളയണ്ട, നമുക്ക് അങ്ങനെ എടുത്ത് വെക്കാന്ന് പറഞ്ഞപ്പോൾ അത് കളയാണ്ട് വേറെ ഇതാ ഇനിയിപ്പോൾ ഇതും കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ പുളിയൊക്കെ റെഡിയായി. പക്ഷേ ഇവിടെ ശരിക്കും മീനുകുട്ടി പുളി കൊണ്ടുവന്ന് അന്നോട്ട് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു മീൻകുട്ടിയുണ്ട് ആ പുളീൻ്റെ കുരു ഇങ്ങനെ വറുത്ത് തിന്നാനൊക്കെ പറ്റുന്നു കുറച്ചായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വറുത്ത് കൊടുക്കാൻ പോവുകയാണ്. സമയമായി, ബാക്കി കുറേ പണികളൊക്കെ ഉണ്ട്, സന്ധ്യയ്ക്ക് വിളക്കെത്തിക്കാനും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ലേറ്റ് ആയിട്ടോ, വൈകുന്നേരമായി. അപ്പോൾ മീൻകുട്ടിക്ക് ഇത്തിരി കുരു കൊണ്ടുപോയിട്ട് ഞാൻ വറുത്ത് കൊടുക്കട്ടെ. ശരിക്കും ഇന്നലെ പുളിയങ്കുരു വറുക്കണമെന്ന് വിചാരിച്ചിരുന്നേ, പക്ഷേ അടുപ്പത്ത് തീ ഉണ്ടായിരുന്നില്ല. നമ്മൾ രാവിലെയാണ് അടുപ്പ് കത്തിക്കുക, വൈകുന്നേരം കത്തിക്കേണ്ട ആവശ്യം വരാറില്ല. ചൂടാക്കാനൊക്കെ ഗ്യാസ് സ്റ്റൗവാണ് ഉപയോഗിക്കല് കേട്ടോ. അപ്പോൾ പുളിയങ്കുരുക്കെ വറുക്കണമെങ്കിൽ ഗ്യാസിലൊന്നും മുതലായി കിട്ടൂലേ. അപ്പോൾ പിന്നെ വേണോ വേണ്ടെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ മീൻകുട്ടി സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇന്നിതാ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. രാവിലെ പണിയൊക്കെ കഴിഞ്ഞു, ചോറും കറിയൊക്കെ ആയി, അടുപ്പത്ത് തീ കെടുത്താണ്ട് അങ്ങനെ വെച്ചിരുന്നു. അപ്പം അമ്മയാണെങ്കിൽ പുളിയങ്കുരുക്കെ നേരെ വൃത്തിയിലെടുത്ത് കുപ്പിയിലും കവറിലും ആക്കി വെച്ചിട്ടുണ്ട്. സംഭവം വയനാട്ടിൽ അത്ര പുളി കിട്ടൂലല്ലോ, അപ്പം എന്തായാലും അത് കളയാണ്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്, ആവശ്യം വരുമ്പോൾ ഇങ്ങനെ വറുക്കാന്ന്. അപ്പം ഞാനെന്തായാലും വെറുതെ എന്തായാലും പുളിയങ്കുരു വറുക്കുകയാണല്ലോ, ആകെ ഒന്നോ രണ്ടൊക്കെ അവൾ കഴിക്കുള്ളൂ. അപ്പം ബാക്കിയുള്ളത് കൊണ്ട് നമ്മളൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അത് ഇതാന്ന് പറയുന്ന അങ്ങനെ പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റൂല. ആദ്യം കുരു വറുക്കണം. വറുക്കാനായിട്ട് ഞാനിതാ നല്ല കട്ടിയുള്ള ഇൻഡാലിയത്തിൻ്റെ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇരുമ്പിൻ്റെ ഓടിൻ്റെ നല്ല കട്ടിയുള്ളത് വെക്കുകയാണെങ്കിൽ ചൂട് നിൽക്കും, അല്ലാത്തതാണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടില്ല, കരിയും ഇങ്ങനെയൊക്കെ ആവും. അപ്പം ഞാൻ ഇതിൽ കുറേ ഇങ്ങനെ എന്താണ് പുളിയങ്കുരു നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ ചട്ടി. തീ അധികം കത്തിച്ചിട്ടില്ല, കത്തിക്കണം.
പിന്നെ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇതൊക്കെ ക്ഷമയുള്ളവർ മാത്രമേ ചെയ്യാൻ പറ്റിയ പരിപാടികളാണ്. ഞാനിത് അടുപ്പത്ത് കനലുണ്ടെങ്കിൽ അതിങ്ങനെ ഇട്ടിട്ട് ബാക്കി പണികളൊക്കെ നോക്കുക. അപ്പം ഇതിനായിട്ട് ഇങ്ങനെ പ്രത്യേകിച്ച് നിൽക്കില്ല. അപ്പം ഇന്ന് മീൻകുട്ടിക്ക് ഉച്ച വരെ സ്കൂളുണ്ടായിരുന്നുള്ളൂ. ഇതാ വന്നിട്ടുണ്ട് മീൻകുട്ടി. വന്നപാട് ചോദിച്ചു എൻ്റെ പുളിയങ്കുരിയൊക്കെ വറുത്തോന്ന്. സംഭവം കുറച്ച് മതി കേട്ടോ, അവക്ക് തിന്നാൻ ഒരു 4-5 മതി. എന്തായാലും ചട്ടി ചൂടാവുമല്ലേ. അപ്പം ഞാൻ ഇതുകൊണ്ടൊരു പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. പക്ഷെ ഇന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റൂല, സംഭവം നല്ലോണം വറുക്കണം. വറുത്തിട്ട് ഒരു ദിവസം രാത്രി മുഴുവൻ മിനിമം 12 മണിക്കൂറെങ്കിലും എന്താവണം, വെള്ളത്തിൽ കുതിരാനിടണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അതിന്ന് പുട്ടുണ്ടാക്കാൻ. മറ്റേ പുട്ട് പോലെ അങ്ങ് വാരി വലിച്ച് തിന്നാനൊന്നും അത്രമാത്രം ഉണ്ടാക്കുന്നില്ല. അങ്ങനെ സ്ഥിരം കിട്ടാത്ത സാധനം ആയതുകൊണ്ടും ഇത് ഭയങ്കര പ്രോട്ടീനും ഫൈബറൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ അല്ലേ. അപ്പം ഇത് ആവശ്യത്തിന് കുറച്ച് മതി. ഇനി തിന്നുവോ തിന്നില്ല ഒന്നും അറിയില്ല കേട്ടോ. ഉണ്ടാക്കി നോക്കാം. ഞാൻ പണ്ട് എൻ്റെ അമ്മമ്മ ഉണ്ടാക്കി തന്നിട്ടാണ് കഴിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും എളുപ്പമാണ് പുട്ടുണ്ടാക്കാൻ, എളുപ്പമാണ്. പുട്ടുണ്ടാക്കുന്നതിന് മുമ്പ് ഈ പുളിയങ്കുരു നമ്മൾ റെഡിയാക്കി എടുക്കാനാണ് ഇത്തിരി പണി. എന്തായാലും വറക്കട്ടെ. അധികം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, ഇത് ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. ഇവരൊക്കെ കഴിക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും പ്രത്യേകിച്ച് ഇട്ടിട്ടില്ല, ആ പുളിയുടെ തോടുണ്ട്, അത് പതുക്കെ പതുക്കെ എടുത്ത് കളയണം. അരമണിക്കൂറോളായിട്ടോ, ഒന്നും ആയിട്ടില്ല. ഞാൻ ആയോ ആയോ നോക്കാൻ വേണ്ടിയിട്ട് തിന്നാൻ പറ്റുന്ന സാധനം തിന്ന് നോക്കാമല്ലോ, ഇതങ്ങനെ പറ്റൂലല്ലോ. അതിൻ്റെ മേലത്തെ ആ തോടല്ലേ, അത് കറക്റ്റ് ഇങ്ങനെ പൊട്ടി വരണം. ഞാൻ ജസ്റ്റ് നോക്കി എടുത്ത് വെച്ചിരിക്കുകയാണ് രണ്ടെണ്ണം എങ്ങനെയെന്ന്. ഇത് നമുക്ക് കുറച്ച് നേരം കൂടി ആക്കാം. അധികം തീയൊന്നും കത്തിച്ചിട്ടില്ല, കനലുണ്ട്. അത് ആ ചൂട് തന്നെ ഈ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. അപ്പം അത് തന്നെ ഇളക്കി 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 കൊടുത്തിട്ട് ബാക്കി പടികൾ ഇങ്ങനെ നോക്കുകയാണ്. പുകയുന്നുണ്ട്. റെഡി ആയിട്ടുണ്ട് കേട്ടോ സാധനം. പിന്നെ ഈ ചട്ടിക്ക് നല്ല ചൂട് നിൽക്കും. ഇറക്കി വെച്ചാലും 10-15 മിനിറ്റ് നല്ല ചൂടുണ്ടാവും. അതുകൊണ്ട് ഞാനിത് ഇറക്കി വെക്കുകയാണ്. വലിയ തീയൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്തിരി കനലുണ്ട്. കുറച്ച് വെള്ളം വെക്കട്ടെ, വെറുതെ ചൂടല്ലേ, വൈകുന്നേരത്തിന് വെറുതെ പോവുമല്ലേ. കനലുണ്ട്, വൈകുന്നേരം കുളിക്കാനുള്ള വെള്ളമൊക്കെ ആവും. ഓക്കെ, അപ്പോൾ ഇതാ ഇതൊന്ന് ചൂടാറിച്ചിട്ട് വേണം. നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ, ആയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഇളകി പോന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കിടന്ന് ഒന്നുകൂടി അത് തന്നെ ചൂട് തന്നെ ഒന്നുകൂടി ആയിക്കോളും. ഇതൊന്ന് ചൂടൊക്കെ ആയതിനു ശേഷം നമുക്ക് രണ്ട് രീതിയിൽ അതിൻ്റെ തോട് കളയാം, പുറത്തുള്ള ഇത് കളയാം. ഒന്ന് അങ്ങനെ തന്നെ വെള്ളത്തിൽ കുതിർത്തി വെക്കുക, ഇന്നോട്ട് നാളെ രാവിലെ വരെയൊക്കെ ചെയ്യാം. 12 മണിക്കൂറെങ്കിലും മിനിമം വേണം. വെള്ളത്തിൽ കുതിർത്തി വെച്ച് രാവിലെ നല്ലോണം അത് കൈയിട്ട് തിരുമ്മി കഴുകി അതിൻ്റെ തോട് കളയുക. അങ്ങനെ അല്ലെങ്കിൽ ഇപ്പം തന്നെ ഇതാ ഇതുപോലെ ചൂടാണ്, എന്താ ഇതുപോലെ ഇങ്ങനെ തന്നെ കളഞ്ഞെടുക്കാം. ഓരോന്നോരോന്നായിട്ട് കളയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കല്ല് നമ്മൾ അമ്മീൻ്റെ അമ്മിക്കല്ല് ഇല്ല, ആ കല്ലുകൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ എന്തായാലും ചൂടാറട്ടെ. ആറാൻ വെച്ചിട്ട് ഉച്ചയ്ക്ക് റെഡിയായതാട്ടോ. കുറേ തിരക്കിൻ്റെ ഇടയ്ക്ക് മറന്നുപോയി. പിന്നെ ഇപ്പോഴാണ് പിന്നെ അടുക്കളയിൽ കയറിയത്. സംഭവം അതാ നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ഇതാ ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും, കണ്ടില്ലേ? ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നോരോന്ന് എടുക്കൽ പണിയാണ്, അല്ലെങ്കിൽ പിന്നെ ഒരു കല്ലിൽ വെച്ചിട്ട് അമ്മിമ്പി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ച് അങ്ങനെയൊക്കെ എടുക്കണം. ഇപ്പം എന്തായാലും എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാൻ ഇതാ ഒരു പാത്രത്തിലേക്ക് ഇത് മുഴുവനും കൊട്ടിയിട്ട് നല്ലോണം വെള്ളമൊഴിച്ച് ഇതിങ്ങനെ കുതിർത്തി വെക്കാൻ പോവുകയാണ്. നാളെ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് കാണാം. ഇന്നലെ വൈകുന്നേരം ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ച, വൈകുന്നേരം അല്ല ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ഇട്ടതാണ് കേട്ടോ. പിന്നെ പുളീൻ്റെ കുരുവാണ്. ഇതാ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഉണ്ടാവുക സംഭവം. ഈ സാധനം കാണാൻ ഇങ്ങനെയായിട്ടാണ് ഉണ്ടാവുക. കാണാൻ വലിയ വൃത്തിയൊന്നും തോന്നൂല, പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. അതിങ്ങനെ കുതിർന്നായതാണ്. ഇതാ ഇതാണ് കുരു സംഭവം. ഇതാ ഇങ്ങനെ കഴിക്കാനൊക്കെ പറ്റും. ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടിലാണ് കഴിക്കാം. പക്ഷെ ഞാനിതിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഉപ്പ് പിടിച്ചിട്ടില്ല. വെറുതെ തിന്നാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് വെക്കായിരുന്നു. പക്ഷെ ഞാനിതുകൊണ്ടൊരു പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഉപ്പ് തോനെ വേണ്ട, ഉപ്പിട്ടിട്ടില്ലായിരുന്നു. നമുക്കിതിന് കഴുകിയെടുക്കണം. കഴുകാൻ കുറച്ചുകൂടി വലിയ പാത്രത്തിൽ ഞാൻ ഇടട്ടെ. ഇതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കൈ കൊണ്ട് തിരുമ്മി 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 ഇങ്ങനെ എടുക്കണം. അപ്പോൾ ഈ സാധനമൊക്കെ ഇങ്ങനെ പോവും. അതിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ആവശ്യമുള്ള സാധനം മാത്രം വേസ്റ്റ് കളഞ്ഞിട്ട് ഇങ്ങനെ എളുപ്പത്തിൽ തന്നെ കിട്ടും. കഴുകിയെടുത്താൽ മതി. ഞാൻ എന്തായാലും കഴുകിയെടുക്കട്ടെ. ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഇങ്ങനെ തിരുമ്മി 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 എന്ന് എടുക്കണം. എന്നിട്ട് പിന്നെയും 2-3 പ്രാവശ്യം കഴുകേണ്ടി വരും. അപ്പോൾ റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഏകദേശം നന്നാക്കി കഴിഞ്ഞു കേട്ടോ. ഈ നന്നാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ വേസ്റ്റും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി മാറ്റി പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇതിലധികം ഉണ്ടാവില്ലല്ലോ, വീണ്ടും വീണ്ടും തിരഞ്ഞ് ഇങ്ങനെ എടുക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ നന്നാക്കുന്നതിൻ്റെ ഒപ്പം അതാണ് ഇത് വേസ്റ്റ്. ഇതിൽ ചിലപ്പോൾ ഇങ്ങനെ വേവാത്ത അങ്ങനെയുള്ള കുരുവൊക്കെ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അത് കുതിർന്നിട്ടില്ല, അത് ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട്. കുറച്ച് ഇങ്ങനെ വലിയ പണിയില്ല, പക്ഷേ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു അറപ്പൊക്കെ തോന്നും. എന്നാലും ഈ സാധനം നല്ല ടേസ്റ്റ് ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കും തിരക്കും ഓരോന്നിങ്ങനെ കഴിക്കുന്നുണ്ട്. ഉപ്പിട്ട് വെക്കുകയാണെങ്കിൽ നല്ല രസമാണ്. ഇപ്പൊ ഉപ്പില്ലാത്തതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. പിന്നെ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ അതിൽ മധുരമാണ് ഇടുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് ഇതിലിടാത്തത്. വെറുതെ ഈ കടലയൊക്കെ വറവിട്ട് തിന്നുന്ന പോലെയാണെങ്കിൽ ഈ വെള്ളത്തിൽ കുതിരാനിടുമ്പോൾ തന്നെ ഉപ്പും കൂടി ആവശ്യത്തിന് ഇട്ടിട്ട് കുതിരാൻ വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് വെറുതെ വറവിട്ടാൽ മതി. ഉണക്കമുളകും കടുകും കറിവേപ്പിലയും ഇതൊക്കെ കൂടി പൊട്ടിച്ച് കുറച്ച് തേങ്ങ ചിരവി മേലെ ഇട്ടാൽ ഇതിങ്ങനെ തന്നെ കഴിക്കാം. നമ്മൾ എന്താണ് ചെറുപയറൊക്കെ വറവിടില്ലേ, ചെറുപയർ, കടല, പിന്നെ മറ്റേ നിലക്കടലയൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന സാധനമാണിത്.
ഇത് വേസ്റ്റാണ് കേട്ടോ, കളയാനുള്ളതാണ്. ഞാൻ വെള്ളം മാറ്റി. ഇനി നമ്മൾ ഈ സാധനം നല്ലപോലെ 2 പ്രാവശ്യം കഴുകിയെടുത്താൽ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഞാനിതാ 3 പ്രാവശ്യം കഴുകി കേട്ടോ. നല്ല അടിപൊളിയായി വൃത്തിയായി, ഇനി ഒരു കുഴപ്പമില്ല. ഈ കുരുവല്ലേ, അതായത് ഇട്ട് പൊടിക്കാൻ പോവാണ്. മാക്സിമം വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഏലക്ക മണി കേട്ടോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഒരു ടേസ്റ്റിന് വേണ്ടി. സ്മെല്ല് നല്ല വാസന ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഫുള്ള് പൊടിക്കാൻ പറ്റിയില്ല, ജാറിങ് ഫുള്ള് തിങ്ങിയിട്ട് പൊടിയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പകുതി മാറ്റി വെച്ച് ബാക്കി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ പൊടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് മാറ്റട്ടെ, എന്നിട്ട് അതും കൂടി പൊടിച്ചെടുക്കട്ടെ. സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാ പൊടി അത്യാവശ്യമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് ഇത്രയും വേണ്ട. പുട്ടുണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് രാവിലത്തെ ദോശയൊക്കെ ബാക്കിയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇത് തോനെ ഉണ്ടാക്കിയാൽ ചിലവാവില്ല. അപ്പോൾ അതുപോലെ ഇതിങ്ങനെ കുറേ തിന്നാനും പറ്റൂലല്ലോ. അപ്പോൾ എനിക്കിത് നാളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ആവശ്യമുള്ളതൊക്കെ എടുത്തു വെച്ചു കേട്ടോ. ഇതിൻ്റെ പകുതി പൊടി ഞാൻ മാറ്റി വെച്ചു, നമുക്ക് ഒന്നിച്ച് ആവശ്യം വരില്ലല്ലോ, അതുകൊണ്ട് മാറ്റി. എന്നിട്ട് ആവശ്യം അനുസരിച്ച് കൂട്ടുന്നുള്ളൂ. മീനിക്കുട്ടിക്ക് പനിയാണ്, മാറിയിട്ടില്ല, 2-3 ദിവസമായി. അപ്പോൾ ഞാൻ ഇപ്പൊ കഴിക്കാൻ കുറച്ചേ കൂട്ടുന്നുള്ളൂ. ഈ സാധനം നമുക്ക് സാധാരണ പുട്ടുപോലെ അങ്ങ് വാരിക്കോരി തിന്നാനൊന്നും പറ്റൂല. പിന്നെ ആവിയിൽ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പുട്ട് പുട്ടെന്ന് പറയുന്നത് കേട്ടിട്ട് പെട്ടെന്ന് ആവിയിൽ വേവിക്കൊന്നും വേണ്ട. ആവശ്യത്തിന് ഞാൻ കുറച്ച് കൂട്ടി കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ഇവിടെ ആവശ്യമുള്ളവർക്ക് വേണ്ടതനുസരിച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ എടുത്തു, അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടു, പിന്നെ ഇതാ കുറച്ച് ബെല്ലം ഇട്ടു. ഇത്രയേ ഉള്ളൂ, നമ്മളെ പുട്ട് റെഡി. ഇതിങ്ങനെ തന്നെ കഴിക്കാം, ഇതിന് പ്രത്യേകിച്ച് വേവിക്കാനൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ കുറഞ്ഞ രീതിയിൽ കൊടുക്കാൻ പറ്റും, ഒന്നിച്ചങ്ങ് തിന്നാനൊന്നും പറ്റില്ല, ദഹനത്തിന് ഭയങ്കര പ്രശ്നമാവും. തേങ്ങയും വെല്ലവും കൂട്ടിയിട്ട് വേണമെങ്കിൽ ഒരു തുള്ളി ടേസ്റ്റിന് ഒരു തുള്ളി നെയ്യും വേണമെങ്കിൽ കൂട്ടാം. എന്നിട്ട് ഉണ്ടയാക്കി കൊടുക്കണമെങ്കിൽ കുറച്ച് നനച്ച് ഉണ്ടയാക്കാം, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ തന്നെ നമുക്ക് വാരി കഴിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ തന്നെ വിളമ്പാം. ഞാനിത് എന്തറിയോ, ബെല്ലപ്പൊടി എൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ. അപ്പം മറ്റേ ബെല്ലം ഞാനിനി പൊടിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ, അതുകൊണ്ടാണ് കുറച്ച് കൂട്ടി കാണിച്ചത്. മറ്റേത് ആവശ്യമനുസരിച്ച് മറ്റേ ബെല്ലം പൊടിച്ചിട്ട് റെഡിയാക്കി എടുക്കേണ്ടി വരും. പുളി കുരു കൊണ്ടുള്ള പുട്ട് റെഡിയായി. പുട്ട് പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാവരും ചോദിക്കാൻ എന്താ വേവിക്കാത്തത്, ആൾറെഡി വേവിച്ച സാധനമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് പിന്നെ ആവിയിൽ വേവിക്കാത്തത്. അങ്ങനെ ആവിയിൽ വേവിച്ചാൽ നന്നാവൂല, പിന്നെ എന്താണ് അത് ഇങ്ങനെ ഒട്ടാൻ തുടങ്ങും. ഇത് ഇങ്ങനെ തന്നെ കഴിക്കണം. അപ്പം സംഭവം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
സംഭവം അടിപൊളിയാണ് കേട്ടോ, സെറ്റായിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. എളുപ്പത്തിൽ വെച്ചാൽ കുരു വറുക്കലും വെള്ളത്തിൽ കുതിർത്തി നന്നാക്കി എടുക്കലും ആ ഒരു പണിയുണ്ട്. പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ ആർക്കും വേണ്ടാണ്ട് വിലയില്ലാണ്ട് പിന്നെ കളയുന്ന സാധനമാണ്. കിട്ടുമ്പോൾ ഒരു നമ്മളെല്ലാ സാധനങ്ങളും പഴയ എന്താണ് പണ്ട് കഴിച്ച എല്ലാ സാധനങ്ങളും നമ്മൾ ടേസ്റ്റ് നോക്കുന്നത് നല്ലതല്ലേ. പിന്നെ ഓരോന്നും സീസണിനനുസരിച്ചല്ലേ കഴിക്കണ്ടേ. അപ്പം പുളി ഉള്ള സ്ഥലത്ത് സീസണൊക്കെ ആവുമ്പോൾ ഇതുപോലെയൊക്കെ കുറച്ചൊക്കെ ഉണ്ടാക്കി കഴിക്കാം. എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.